എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു പോർക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലൊന്നുമല്ല, വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള അടിപൊളി മൺചട്ടിയിൽ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു പോർക്കിൻ്റെ റെസിപ്പിയാണ്. ഈ രീതിയിൽ എന്തായാലും നിങ്ങൾ എത്ര അറിയാത്തവരാണെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മസാലകളോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഒരു പോർക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിന് കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
പോയ സമയത്ത് ട്രൈപോഡ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പം ഞാൻ ഈസ്റ്ററിന് വീട്ടിൽ പോയപ്പം എടുത്ത ഒരു വീഡിയോ ആണ്.
എന്നാലും റെസിപ്പി
ട്രൈ ചെയ്തോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഈ ഒരു അളവിലാണ് കേട്ടോ. ഇതാണ് മമ്മീൻ്റെ ഒരു അളവ് പാത്രം എന്ന് പറയുന്നത്. ഈ ഒരു അവിടേക്കൊക്കെ അറിയാലോ, ഒരു തവി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ്. അപ്പോൾ ആ ഒരു വലിയ തവിക്ക് 2.5 തവിയാണ് കേട്ടോ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു 4-5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം ഒന്ന് നമുക്ക് കുറച്ചൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് കുറച്ചൊന്ന് കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പച്ചമണം പോകാനും ഒന്ന് കരിയാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് നമുക്കിതൊന്ന് എന്താ പറയുക, നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ മസാലകൾ എടുത്തിട്ട് എടുക്കുന്ന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 കിലോ പോർക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാലയാണിത്. നമ്മളിത് വറവിടുന്ന സമയത്ത് കുറച്ചും കൂടെ നമ്മൾ അല്ലാത്ത മസാലകളൊക്കെ ചേർക്കും. പക്ഷേ ഈ സമയത്തിന് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം 3 കിലോ പോർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ pork ഇതാ ഇവിടെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ ചെറിയ പീസൊക്കെ ആക്കി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ ഇത്. അതിൻ്റെ തൊലിയുണ്ട്. അപ്പം ഇതാ നല്ലപോലെ ആ ഒരു ഇതൊക്കെ റെഡിയാക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഇപ്പം ആ ഒരു വറുത്ത് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, നമ്മൾ മൂപ്പിച്ചെടുത്ത മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിയുപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ എപ്പോഴും കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഇതാ ഒരു നമ്മുടെ ഒരു 2 കൈപ്പിടി ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതും ഇതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്ത് നടുവേ ഒന്ന് കീറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പിടി നമ്മളുടെ ഇഞ്ചി. ഇവിടെയൊക്കെ കൈപ്പിടി ആ ഒരളവാണല്ലോ പറയുന്നത്. അപ്പോൾ അത് അനുസരിച്ചാണ് കേട്ടോ ഞാനും പറയുന്നത്. അപ്പോൾ അതും രണ്ടും കൂടെ നമുക്ക് ഇഞ്ചിയും ആ ഒരു ചെറിയ ഉള്ളിയും കൂടെയാണ് കേട്ടോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം നമുക്ക് അറിയാലോ, നമുക്ക് ഏകദേശം മമ്മീൻ്റെ ഒരു ടീസ്പൂണാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 ടീസ്പൂണോളം ചേർത്ത്, മൂന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് ഒരു അര ടീസ്പൂണോളം വരുന്നുണ്ടാവുള്ളൂ, ഒരു 1.5 ടീസ്പൂൺ. അത് നമുക്കറിയാലോ ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മഞ്ഞൾപ്പൊടി, അത് കണക്കാക്കിയിട്ട് അങ്ങോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കാനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ മമ്മി ഓരോ പൊടിയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും ഹസ്ബൻഡാണ് കേട്ടോ ഈ കുഴയ്ക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്, ഹസ്ബൻഡാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ച് അങ്ങോട്ട് റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാലയാണ്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന ഗരം മസാലയ്ക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറും ഒക്കെ ആണല്ലോ. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഗരം മസാലയുടെ അത്രയൊന്നും ഒക്കത്തില്ല കേട്ടോ നമ്മൾ ഈ വാങ്ങുന്ന ആ ഒരു ഗരം മസാല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ആ ഒരു ഗരം മസാലയൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇത്രയും കുഴച്ചപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത് കറിവേപ്പില എടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് നല്ല അടിപൊളി ഒരു കറിവേപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി അതിൻ്റെ 2 കതിർപ്പ് കറിവേപ്പില, 2 കതിർപ്പല്ല ഒരു തലയിങ്ങ് ഒടിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് വേഗം ഓടി ചെന്നിട്ട് ഇതേപോലെ ഒന്ന് എടുത്തിങ്ങോട്ട് പോന്നാലും മതിയല്ലോ അല്ലേ? എന്ത് എളുപ്പമല്ലേ, നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങേണ്ട ഒരു ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് വേഗം നല്ല മഴയത്തൊക്കെ നിന്ന കറിവേപ്പിലയാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ച് കഴുകി ഇനി വേഗം അതിൻ്റെ ആ ഒരു കറിവേപ്പിലയും കൂടെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും ഇടാനില്ല, ഇപ്പം ഈ ഒരു വേവിക്കുന്ന സമയത്ത് ഒന്നും ഇടാനില്ല. ഇതെല്ലാം കൂടെ കൂടിയിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് ആ എല്ലാ ഇറച്ചീൻ്റെ ഇതിലേക്കും കറക്റ്റ് ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം നമ്മുടെ ഗ്ലാസ്സിനൊക്കെ ആണെങ്കിൽ ഒരു 1.5 1.25 ഗ്ലാസ് വെള്ളം ഉണ്ടാവും. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് പ്രായമായ പോർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കറക്റ്റ് ഒരു മണിക്കൂറൊക്കെ നല്ലപോലെ ഇത് അടുപ്പത്തിരുന്ന് ആ ഒരു കനലിലിങ്ങനെ അടുപ്പിൽ നിന്ന് വേവണം കേട്ടോ. പക്ഷേ ഇതേതായാലും അത്രയൊരു മൂപ്പുള്ള ഒരു പോർക്കല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് കുറച്ച് ഒരു മണിക്കൂർ വേണ്ടി വന്നില്ല. അതിന് മുന്നേ തന്നെ നല്ലപോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് ഏകദേശം നമ്മൾ ഒരു മണിക്കൂറിനടുത്ത് നമ്മൾ വേവിച്ചിട്ടുള്ളൂ. കാരണം ഇത് അത്ര അങ്ങോട്ട് വേവ് വന്നില്ല കേട്ടോ. കാരണം ഇത് ചെറിയ എന്താ പറയുക മൂപ്പ് കുറവുള്ള പോർക്കായതുകൊണ്ടായിരിക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പോർക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് ഇതാ എല്ലാം വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞിട്ടില്ല കേട്ടോ നമ്മുടെ പരിപാടി. ഇനി നമ്മൾ ആ ഒരു കറക്റ്റ് പോർക്കിൻ്റെ ആ ഒരു ടേസ്റ്റിലേക്ക് എത്തണമെങ്കിൽ നമ്മളിതുപോലെ അടുപ്പത്തേക്ക് വീണ്ടും ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ആദ്യം തന്നെ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് വീണ്ടും നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് ഒരു സവോളയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞങ്ങൾ ഇതുപോലെ ഒന്ന് വറവിട്ടെടുക്കുന്നില്ല, ബാക്കി കുറച്ച് എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രമാണ് ഇപ്പം വറവിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് അല്ലാതെ ആ ഒരു 3 കിലോ മുഴുവനായിട്ട് നമ്മളിപ്പോൾ വറവിട്ടെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചെടുക്കുന്നതിൻ്റെ ഒരു അളവാണിത്. ഏകദേശം 1 കിലോൻ്റെ ഒക്കെ അടുത്തുണ്ട് നമ്മൾ ഇപ്പം വറവിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് മുഴുവനായിട്ട് ചേർക്കുന്നില്ല. ആ ഒരു 3 കിലോ നമ്മൾ ആ ഒരു കിലോ ഏകദേശം 1 കിലോ ഒക്കെ എടുക്കുന്നുള്ളൂ. അത് നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് ആവിയൊക്കെ വന്ന് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അതൊന്ന് ആവി വന്നിട്ട് കുറച്ചൊന്ന് എന്താ പറയുക ഇറക്കി വെക്കാനാവുന്ന ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ ആ ഒരു സവോളയും നമ്മൾ എല്ലാ കടുകും എല്ലായിടവും എല്ലാം ഒരുപാട് എല്ലാ ഭാഗത്തേക്കും ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊന്നും ഒരുപാട് മസാലകളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റൈലിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അടിപൊളി റെസിപ്പി ആയിട്ട് എന്തായാലും വരും. അപ്പോൾ ഒരുപാട് മസാല കുത്തുചവയോ ഒന്നും ഇല്ലാതെ നമുക്ക് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് ആവി കന്ന് ഒന്ന് സെറ്റാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും തുറന്ന് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതാ ഏകദേശം ഇത് സെറ്റായി എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് യോജിച്ച് എല്ലാം കൂടെ ഒന്ന് ആവിയൊക്കെ കയറി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ഞാനിവിടെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വേവിച്ച സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിവേപ്പില, എന്നാലും നമ്മൾ ഈ ഒരു സമയത്തും കൂടെ നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആ ഒരു കുരുമുളക് നമ്മൾ ഏകദേശം ഒന്ന് ഇറക്കാനാവുന്ന സമയത്ത് വേണം കേട്ടോ ഈ ഒരു കുരുമുളക് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഏകദേശം ഒരു 3 ടീസ്പൂണോളം നമുക്ക് ഇതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു കുരുമുളക് എല്ലാ ഭാഗത്തേക്കും ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി പോർക്ക് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈസ്റ്ററിന് റെഡിയാക്കിയതാണ്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.